കാഞ്ചിയാർ ഫോറസ്റ്റ് സെക്ഷന് കീഴിലെ വനാതിർത്തി പങ്കിടുന്ന വിവിധ മേഖലകളിൽ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ജനവാസ മേഖലയും വനമേഖലയും തിരിച്ച് സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. കാഞ്ചിയാർ, തൊപ്പിപ്പാള, മറ്റപ്പള്ളി മേഖലയിൽ 1 കിലോമീറ്റർ 200 മീറ്റർ ചുറ്റളവിൽ സോളാർ വൈദ്യുതി വേലി സ്ഥാപിച്ചു കഴിഞ്ഞു. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ തുക വകയിരുത്തിയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ മറ്റപ്പള്ളി മേഖല ജനവാസ മേഖലയും വനവും തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. idukki വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വനമേഖലയാണ് ഇവിടെയുള്ളത്. ഇതിനാൽ ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങി വരുന്നത് പതിവായിരുന്നു. ചില സമയങ്ങളിൽ കൃഷിയിടത്തിൽ കയറി കാട്ടാന വ്യാപക കൃഷിനാശവും വരുത്തിയിരുന്നു. നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖല കൂടിയാണ്. കൂടാതെ വനാതിർത്തിക്ക് സമീപത്തു കൂടിയാണ് പ്രദേശവാസികൾ സഞ്ചരിക്കുന്ന പ്രധാന പാതയും കടന്നു പോകുന്നത്. സുരക്ഷയുടെ ഭാഗമായിട്ടാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് സോളാർ വൈദ്യുതി വേലി സ്ഥാപിച്ചത്.
ഇവിടെ മറ്റപ്പള്ളിയിൽ കുരിശുപള്ളി മുതൽ ഏതാണ്ട് 1 കിലോമീറ്റർ 200 മീറ്റർ ഭാഗങ്ങളിൽ ഫെൻസിങ് ജോലികൾ ഇപ്പം പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി ഭാഗം കൂടി ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ടെൻഡർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മുഴുവൻ പൂർത്തീകരിച്ചാലേ നമുക്ക് ഈ വന്യമൃഗങ്ങളിൽ നിന്നും പരമാവധി കർഷകരെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അത് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എല്ലാ വർഷവും കാട്ടാന ഈ ഭാഗത്തെ ജനവാസ മേഖലയ്ക്ക് സമീപവും ചില സമയങ്ങളിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി വ്യാപക കൃഷിനാശവും വരുത്തുന്നുണ്ട്. ഇതിനെതിരെ നിരവധി പരാതികളടക്കം ഉയർന്നതാണ്. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപടി തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ 1 കിലോമീറ്റർ 200 മീറ്റർ ഭാഗത്ത് സോളാർ വൈദ്യുതി വേലി സ്ഥാപിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ ബാക്കി മുഴുവൻ ഭാഗത്തും സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കാനാണ് വനം വകുപ്പ് ഒരുങ്ങുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയുമാണ്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്ന് കാഞ്ചിയാർ ഫോറസ്റ്റ് സ്റ്റേഷൻ അധികൃതരും പറഞ്ഞു. IDUKKIVISION NEWS, Kattappana.